കേരള ബാങ്കിനെ NABARD റാങ്കിങ്ങിൽ തരം താഴ്ത്തി എന്നതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന വാർത്തകളിലൊന്ന്. ബി ക്ലാസ്സിലായിരുന്ന ബാങ്ക് സി ക്ലാസ്സിലേക്ക് മാറി. സഹകരണ മേഖലയിൽ കേരള ബാങ്കിന് ഒരു നാഥന്റെ സ്ഥാനമാണുള്ളത്. കേരള ബാങ്കിന് എന്തെങ്കിലും ക്ഷീണം സംഭവിച്ചാൽ അത് ഈ മേഖലയെ ആകെ ബാധിക്കും. അപ്പോൾ NABARDിന്റെ ഇപ്പോഴത്തെ തരംതാഴ്ത്തൽ നടപടി കേരള ബാങ്കിന് സഹകരണ മേഖലയെ ബാധിക്കുമോ എന്ന ചോദ്യം ഉയരുക സ്വാഭാവികമാണ്. NABARDിന്റെ നടപടി കേരള ബാങ്കിനെയും സഹകരണ മേഖലയെയും ബാധിക്കില്ല എന്നു മാത്രമല്ല, പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് ഒരു നല്ല കാലത്തിന് തുടക്കമിടുകയും ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ചാണ് ഇത്തവണ Moonamvazhi എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നത്. ജില്ലാ സഹകരണ ബാങ്കുകൾ ഇല്ലാതാവുകയും കേരള ബാങ്ക് രൂപപ്പെടുകയും ചെയ്തതിന് ശേഷം പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് രക്ഷകർത്താവ് ഇല്ലാതായി എന്നൊരു പരാതി സഹകാരികൾക്കുണ്ടായിരുന്നു. റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള കേരള ബാങ്ക് പ്രാഥമിക സഹകരണ ബാങ്കുകളെയോ സഹകരണ സംഘങ്ങളെയോ ശക്തിപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കുന്നില്ല എന്നതാണ് ഈ പരാതിയുടെ അടിസ്ഥാനം. പ്രാഥമിക സഹകരണ ബാങ്കുകൾ പ്രതിസന്ധിയിലാകുമ്പോൾ അതിനെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണം ചൂണ്ടിക്കാട്ടി കേരള ബാങ്ക് മാറി നിൽക്കുന്നു എന്ന തോന്നലാണ് സഹകാരികൾക്ക് ഉണ്ടായിട്ടുള്ളത്. NABARDിന്റെ തരംതാഴ്ത്തൽ നടപടി ഈ നിലപാട് തിരുത്താനുള്ള അവസരം കൂടിയാണ് കേരള ബാങ്കിന് ഉണ്ടാക്കിയത്. അതിനുള്ള തീരുമാനം NABARD നടപടിക്ക് പിന്നാലെ ചേർന്ന ബാങ്ക് ഭരണസമിതി യോഗത്തിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. കാമൽസ് സി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നതാണ് NABARDിന്റെ പരിശോധനയുടെ മാനദണ്ഡങ്ങൾ. റാങ്ക് നിശ്ചയിക്കുന്നതിനായി പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഏഴ് കാര്യങ്ങളുടെ ചുരുക്കെഴുത്താണ് കാമൽസ് സി എന്നത്. മൂലധന പര്യാപ്തത, നിഷ്ക്രിയ ആസ്തി, ബാങ്കിന്റെ മാനേജ്മെന്റ് സംവിധാനം, വരുമാനക്ഷമത, ആസ്തിയും ബാധ്യതകളും, ബാങ്കിന്റെ നടപടിക്രമങ്ങളിലെ കൃത്യത, റിസർവ് ബാങ്കിൻ്റേതടക്കമുള്ള മാർഗനിർദ്ദേശങ്ങളുടെ പാലിക്കൽ എന്നിവയാണ് ഈ ഏഴ് കാര്യങ്ങൾ. ഇതിൽ ഓരോന്നിനും മാർക്കുണ്ട്. നൂറിൽ എഴുപത്തിയഞ്ച് മാർക്ക് നേടുമ്പോഴാണ് എ ക്ലാസ് ലഭിക്കുന്നത്. അറുപതിനും എഴുപത്തിയഞ്ചിനും ഇടയിൽ ലഭിച്ചാൽ ബി ക്ലാസ്, നാൽപ്പതിനും അറുപതിനും ഇടയിൽ സി ക്ലാസ് എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. കേരള ബാങ്കിന് ബി ക്ലാസ് ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴത് സി ക്ലാസ് ആയി മാറി. കേരള ബാങ്ക് സി ക്ലാസ്സിലേക്ക് മാറുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തു വന്നപ്പോൾ എല്ലാവരും ചോദിക്കുന്ന സംശയമാണ്. വ്യക്തികൾക്ക് വായ്പ നൽകുന്നതിനുള്ള പരിധി ഇരുപത്തിയഞ്ച് ലക്ഷമായി കുറഞ്ഞു എന്നതാണ് പ്രധാന മാറ്റം. നേരത്തെ ഇത് നാൽപ്പത് ലക്ഷമായിരുന്നു. ഒരു ബാങ്കിന് വായ്പ കൊടുക്കുന്നതിന് നിയന്ത്രണം വന്നാൽ അത് പ്രശ്നമാകില്ലേ എന്ന ചിന്ത ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും തോന്നും. കേരള ബാങ്കിനെ സംബന്ധിച്ച് ഇത് ഒട്ടും ബാധിക്കില്ല എന്നതാണ് അതിനുള്ള ഉത്തരം. കാരണം കേരള ബാങ്കിന് ആകെയുള്ളത് നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ വായ്പയാണ്. അതിൻ്റെ മൂന്ന് ശതമാനം മാത്രമാണ് വ്യക്തിഗത വായ്പ. ഇനി മറ്റൊരു കാര്യം, കേരള ബാങ്ക് മറ്റൊരു ബാങ്കുകളെയും പോലെയല്ല. കേരളത്തിലെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് പ്രാഥമിക സഹകരണ ബാങ്കുകൾ അതിന് കീഴിലുണ്ട്.
കേരള ബാങ്കിന് ഈ പ്രാഥമിക ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതിന് ഒരു നിയന്ത്രണവുമില്ല. എത്ര കോടി വേണമെങ്കിലും നൽകാം. ഏതെങ്കിലും സംരംഭക യൂണിറ്റുകൾക്കുള്ള വായ്പയ്ക്കും കാർഷിക വ്യവസായം പോലുള്ള മേഖലകൾക്കുള്ള വായ്പകൾക്കും ഈ തരംതാഴ്ത്തലിലൂടെ നിയന്ത്രണം വന്നിട്ടില്ല. അതായത് കേരള ബാങ്ക് അതിന്റെ വായ്പാ വിതരണം ഈ മേഖലയിലേക്ക് കൂടുതലായി നടത്തിയാൽ മുമ്പുണ്ടായിരുന്നതിനേക്കാൾ നേട്ടമുണ്ടാക്കാനാകും എന്നർത്ഥം. പ്രാഥമിക സഹകരണ ബാങ്കുകളെ വേണ്ടത്ര പരിഗണിക്കാതെ സ്വന്തം നിലയിൽ വളരാനുള്ള ശ്രമമാണ് കേരള ബാങ്ക് നടത്തുന്നത് എന്നായിരുന്നല്ലോ ഉയർന്ന പരാതി. ഇനി അത് മാറും. പ്രാഥമിക സഹകരണ ബാങ്കുകളെ ശക്തിപ്പെടുത്തേണ്ട ബാധ്യത ഇപ്പോൾ കേരള ബാങ്കിന് ഉണ്ടായിട്ടുണ്ട്. പ്രാഥമിക ബാങ്കുകൾക്ക് വായ്പ നൽകുന്നതിന് പരിധിയില്ല. തരംതാഴ്ത്തൽ നടപടി ബാധിക്കാതിരിക്കാൻ പ്രാഥമിക ബാങ്കുകളിലൂടെ വായ്പാ വിതരണം കൂട്ടുകയാണ് കേരള ബാങ്കിന് ചെയ്യാനാവുന്നത്. പക്ഷേ തിരിച്ചടവ് പ്രധാനമാണ്. അതിനാൽ തിരിച്ചടവ് ഉറപ്പാക്കുന്ന രീതിയിൽ വായ്പാ വിതരണം ഉണ്ടാകണം. ഇതിന് ചില നിർദ്ദേശങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഒന്ന്, സംരംഭങ്ങൾക്കുള്ള സഹായമാണ്. പ്രാഥമിക ബാങ്കുകളിലൂടെ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും അതിന് കേരള ബാങ്ക് സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുക നല്ല വായ്പാ വിതരണത്തിനുള്ള വഴിയാണ്. കേരള ബാങ്കും പ്രാഥമിക ബാങ്കും ചേർന്നുള്ള സംയുക്ത പദ്ധതിയായി പോലും ഇതിന് ഫണ്ട് നൽകാവുന്നതാണ്. കേരള ബാങ്കിന് ഒരു വിദഗ്ധ സമിതിക്ക് രൂപം നൽകി ഇത്തരം പദ്ധതികളുടെ വിജയസാധ്യത പരിശോധിക്കുന്നത് പ്രാഥമിക ബാങ്കുകൾക്കും സഹായകമാകും. പ്രാദേശികമായി കൂടുതൽ തൊഴിലവസരം ഉണ്ടാവുകയും ചെയ്യും. കാർഷിക മേഖലയിൽ കൂടുതൽ വായ്പാ വിതരണം ചെയ്യുക എന്നതാണ് രണ്ടാമത്തേത്. സംസ്ഥാനത്ത് കാർഷിക വായ്പ കൂടുതൽ നൽകുന്നത് പ്രാഥമിക സഹകരണ ബാങ്കുകളാണ്. കാർഷിക വായ്പ നൽകുന്നതിന് കുറഞ്ഞ പലിശയ്ക്ക് കേരള ബാങ്ക് പ്രാഥമിക ബാങ്കുകൾക്ക് വായ്പ നൽകും. ഈ വിഹിതം കൂട്ടാനാകും. പ്രാദേശിക തലത്തിൽ കൂടുതൽ വായ്പ നൽകാൻ സഹായിക്കുക എന്നതാണ് മൂന്നാമത്തെ കാര്യം. പ്രാഥമിക സഹകരണ ബാങ്കുകൾ ഒരുപാട് വായ്പകൾ നൽകുന്നുണ്ട്. വ്യക്തികളുടെ സംരംഭങ്ങൾക്ക് വിജയസാധ്യത നോക്കി വായ്പ നൽകാനാകും. ഇതിനുള്ള സാമ്പത്തിക സഹായവും കേരള ബാങ്കിന് നൽകാനാകും. ഇത് പ്രാദേശിക വികസനത്തിന് വഴിവെക്കുന്ന ഒന്നാണ്. NABARDിന്റെ തരംതാഴ്ത്തൽ നടപടിക്ക് പിന്നാലെ ചേർന്ന കേരള ബാങ്ക് ഭരണസമിതി യോഗം നിർണായക തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ആദ്യത്തേത് കാർഷിക വായ്പയുടെ പരിധി ഉയർത്തി എന്നതാണ്. മൊത്തം വായ്പയുടെ ഇരുപത്തിനാല് ശതമാനമായിരുന്നു നിലവിൽ നൽകിയിരുന്ന കാർഷിക വായ്പ. ഇത് മുപ്പത് ശതമാനമാക്കി മാറ്റും. അപ്പോൾ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ പണം എത്തുമെന്ന് മാത്രമല്ല, പ്രാഥമിക സഹകരണ ബാങ്കുകൾക്കും അതിന് ലഭിക്കുന്ന വിഹിതം കൂടും. രണ്ടാമത്തേത്, കാർഷിക അനുബന്ധ മേഖലകളിലെ ഏത് പദ്ധതിക്കും അത് വ്യക്തികളാണ് തുടങ്ങുന്നതെങ്കിൽ പോലും ആറ് ശതമാനം പലിശയ്ക്ക് വായ്പ ലഭിക്കും എന്നതാണ്. ഒൻപത് ശതമാനമാണ് ഈ വായ്പയുടെ യഥാർത്ഥ പലിശ. അത് കൃത്യമായി തിരിച്ചടയ്ക്കുമ്പോഴാണ് മൂന്ന് ശതമാനം ഇളവ് ലഭിക്കുന്നത്. നേരത്തെ ഇത് പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് മാത്രമായിരുന്നു നൽകിയിരുന്നത്. ഇനി സ്വാശ്രയ സംഘങ്ങൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, കർഷക കൂട്ടായ്മകൾ എന്നിവയ്ക്കും വ്യക്തികൾക്കും ലഭിക്കും. സ്റ്റാർട്ടപ്പുകൾക്കും ഈ രീതിയിൽ വായ്പ നൽകും. മൂന്നാമത്തേത് പ്രാഥമിക ബാങ്കുകളുടെ പുനർവായ്പ പരിധി കൂട്ടി എന്നതാണ്. അതായത് ഒരു പ്രാഥമിക സഹകരണ ബാങ്ക് വിതരണം ചെയ്യുന്ന കാർഷിക വായ്പകളിൽ തിരിച്ചടവ് ലഭിക്കുന്ന തുക കണക്കാക്കിയാണ് കേരള ബാങ്ക് പുനർവായ്പ അനുവദിക്കാറുള്ളത്. എത്ര രൂപയാണോ തിരിച്ചടവ് വന്നത് അതിൻ്റെ എൺപത് ശതമാനം തുക വീണ്ടും കേരള ബാങ്ക് അഞ്ച് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിന് വായ്പയായി അനുവദിക്കും.
ഈ കണക്കിലും മാറ്റം വരുത്തി. കുടിശ്ശികയില്ലാത്ത മുഴുവൻ വായ്പയ്ക്കും പൂർണ്ണമായി പുനർവായ്പ അനുവദിക്കാനാണ് തീരുമാനം. വായ്പാ കുടിശ്ശിക കൂടുന്നതാണ് സഹകരണ ബാങ്കുകളുടെ പ്രശ്നം. ബാങ്കുകൾ പ്രതിസന്ധിയിലാകുന്നതിന്റെ കഥ വളരെ വേഗം പ്രചരിക്കുമ്പോൾ അതിന്റെ കാരണം പലപ്പോഴും അന്വേഷിക്കുന്നില്ല. സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകളുടെയും സഹകരണ സംഘങ്ങളുടെയും ആകെ നഷ്ടം അയ്യായിരം കോടി രൂപയാണ്. എന്നാൽ ഈ സ്ഥാപനങ്ങൾക്ക് കുടിശ്ശികയായി നിലവിൽ പിരിഞ്ഞു കിട്ടാനുള്ളത് നാൽപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ്. കേരള ബാങ്കിന് NABARD നൽകിയ ഷോക്ക് കുടിശ്ശിക പിരിക്കുന്നതിനും ജീവൻ വയ്ക്കാൻ കാരണമായിട്ടുണ്ട്. പ്രാഥമിക സഹകരണ ബാങ്കുകൾ നൽകിയ വായ്പ കുടിശ്ശികയായി മാറിയപ്പോൾ പ്രാഥമിക ബാങ്കുകൾ കേരള ബാങ്കിന് നൽകാനുള്ള വായ്പാ തിരിച്ചടവും മുടങ്ങിത്തുടങ്ങി. ഇത് വലിയ പ്രതിസന്ധിക്ക് വഴിവെക്കുമെന്ന സ്ഥിതിയായപ്പോഴാണ് കുടിശ്ശിക പിരിച്ചെടുക്കാൻ ഒരു പ്ലാൻ ബി സഹകരണ വകുപ്പ് നടപ്പാക്കുന്നത്. വായ്പ കുടിശ്ശികയായാൽ വാണിജ്യ ബാങ്കുകൾ സർഫാസി നിയമപ്രകാരം നേരിട്ട് ജപ്തി നടപടി സ്വീകരിക്കുകയാണ് പതിവ്. സഹകരണ ബാങ്കുകൾ വകുപ്പ് ഉദ്യോഗസ്ഥരിലൂടെയാണ് ജപ്തി നടപടി സ്വീകരിക്കുന്നത്. സഹകരണ ബാങ്കുകൾ അപേക്ഷിച്ചാലും സഹകരണ വകുപ്പിൽ നിന്ന് ഇതിന് അത്ര പിന്തുണ ലഭിക്കാറില്ല. ഇപ്പോൾ ആ രീതിയാണ് മാറ്റുന്നത്. കുടിശ്ശിക പിരിക്കാനുള്ള ആർബിട്രേഷൻ, എക്സിക്യൂഷൻ നടപടികൾക്ക് സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ടാർജറ്റ് നൽകി. ഒരു മാസം ഒരു താലൂക്കിൽ അറുപത് ആർബിട്രേഷൻ കേസുകളും നാൽപ്പത് എക്സിക്യൂഷൻ കേസുകളും തീർക്കണമെന്നാണ് ടാർഗറ്റ്. ഇത് നടപ്പായാൽ സഹകരണ മേഖലയിലെ എല്ലാ പ്രതിസന്ധിയും അവസാനിക്കും. ചുരുക്കത്തിൽ കേരള ബാങ്കിനെ തരം താഴ്ത്തിയ നടപടി തിരിച്ചടിയല്ല, സഹകരണ മേഖലയ്ക്ക് ഗുണമായി മാറുകയാണ് ചെയ്യുന്നത്. സഹകരണ ബാങ്കുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങൾക്കുള്ള അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അറിയുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സഹകരണ മേഖലയെ സംബന്ധിച്ച ആഴത്തിലുള്ള വിശകലനവും പഠനവും ഉൾപ്പെടുത്തി Moonamvazhi മാസിക എല്ലാ മാസവും പുറത്തിറങ്ങുന്നുണ്ട്. അതിൻ്റെ കോപ്പികൾക്ക് seven nine zero nine two six two six zero one എന്ന നമ്പറിൽ വിളിക്കുക.